ഹായ്, Radhus Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ചേമ്പൻ താളാണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നാടൻ കറിയാണ്, കർക്കിടക മാസമൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ചേമ്പ് താള് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടത്, നല്ല ആരോഗ്യ ഗുണമുള്ള ഉള്ളതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ താള എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൊറിയും കേട്ടോ, ചൊറിയാൻ സാധ്യത ഉണ്ട്. പക്ഷെ അത് അധികം നന്നായിട്ട് ചൊറിയൊന്നുമില്ല, ചെറുതായിട്ടൊന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്ത് കളയണം. ഇല കുറച്ച് മൂത്തതായതുകൊണ്ട് ഈ ഇല നല്ല ഉപകാരം കേട്ടോ. ഇല നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഇവിടേക്കൊക്കെ ഉപ്പേരി എന്നാണ് പറയുക കേട്ടോ. ഞങ്ങൾ കോഴിക്കോടാണ്, ഇവിടെ ഉപ്പേരി എന്നാണ് പറയുക. ഇത് ഇല നമുക്ക് പക്ഷെ തളിര് ഇലയായിരിക്കണം ഉപ്പേരി ഉണ്ടാക്കുക. അപ്പം ഇന്ന് ഞാൻ കുറച്ചത് ഉപ്പേരിക്കുള്ളതും എടുത്തിട്ടുണ്ട് കണ്ടോ, ചെറിയ ചെറിയ ഇലയാണ്. ഇതാ ഇത് ഉപ്പേരി ഉണ്ടാക്കാൻ ഞാനൊന്ന് സാമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു കുറച്ച്. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കർക്കിടകമായതുകൊണ്ട് എല്ലാം ഒന്ന് ഇതിൽ പരീക്ഷിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് നന്നാക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഒരു നല്ല വലിയ വണ്ണത്തിലുള്ളൊരു താളിൻ്റെ കമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതാ നോക്കാം, അത് പെട്ടെന്ന് സിമ്പിളാണ് കേട്ടോ നന്നാക്കി എടുക്കാൻ. ഇത് നമ്മൾ ഇങ്ങനെ തൊലി ഇങ്ങനെ മാറ്റുക. ഇതാ ഇതിങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് വരെ തൊലി വരും. ഇതാ തൊലിങ്ങനെ പൊളിച്ച് ലാസ്റ്റ് വരെ എടുക്കുക. ഇത് നല്ല എളുപ്പ സുഖമായിട്ട് ഇങ്ങോട്ട് വലിച്ചു കിട്ടതാവുന്നേ ഉള്ളൂ. ഇനി ഇവിടെ ഈ ഭാഗം നമുക്ക് വേണ്ട, ഇത് നമുക്ക് കളയാം. നമ്മൾ ചെത്തിക്കളഞ്ഞു കേട്ടോ, ഇത് വേണ്ട. അപ്പോൾ ഇതെല്ലാം അതാ. അപ്പോൾ ഇത് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇനി വല്ല വൃത്തിയുടെ ഇതെല്ലാം നമ്മളിങ്ങോട്ട് എടുത്തു. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഇതൊന്ന് കുറച്ച് വലുതായതുകൊണ്ട് നടുവൊന്ന് നമുക്ക് മുറിച്ച് കൊടുക്കാം. നടു മുറിച്ചിട്ട് നമുക്കൊന്ന് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അത് ചിലരിത് നീളത്തിലും കട്ട് ചെയ്യും കേട്ടോ. നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്യേണ്ട, ഇതാ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കൈയൊന്നും മുറിയരുത്, എനിക്ക് കുറച്ച് പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെറുതായിട്ട് അരിയാം. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്തു കേട്ടോ. കണ്ടോ, ഇത് ഓരോന്നും ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളെ ചന്ദ്രക്കല ടൈപ്പായി വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ കുറച്ച് ഇലയും കൂടി ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണേ. ഇല പറഞ്ഞാൽ ഇതങ്ങനെ വരുന്ന ഇലയെ പാടുള്ളൂ. ഇത്രയും ഇങ്ങനെ ഇതാ തളിരായിട്ടുള്ള ഇല. അത് ഞാൻ കഴുകി കൊണ്ടുവന്നാണ്, കഴുകി എടുത്തിട്ടുണ്ട്. ഇത് മാക്സിമം ഇതാ ഇങ്ങനെ ഇതൊന്ന് കൂമ്പ് ഇങ്ങോട്ട് നുള്ളി എടുത്താൽ മതി. അതാണ് ഇതുപോലത്തെ കുറച്ച് ഇലകൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം.
ദാ ഇവിടെ ഇത്രയും ഇല ഞാൻ എടുക്കുന്നുണ്ട്. ഇത് കുറേ എടുത്താലും നമുക്ക് വളരെ കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ ഉപ്പേരി. ദാ ഈ പരുവത്തിലുള്ള ഇലയാണ് എടുക്കേണ്ടത്. ദാ ഇതിൻ്റെ ഉള്ളിൽ ഇനിയുണ്ട് കണ്ടോ, ചെറിയതായിട്ട് ഇനിയും വന്ന് ചെറിയ ചെറിയ ഇലകൾ വന്നിട്ടുണ്ട്. നല്ല നീറ്റാണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമുക്ക് ചെറുതായിട്ട് അരിയണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് നന്നായി കട്ട് ചെയ്യണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചെറിയ ഇലകളൊക്കെ ഒന്ന് തുറന്ന് നോക്കണേ, എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഞാനിതെല്ലാം നോക്കിയിട്ടാണ് വെച്ചത് കേട്ടോ. അതാ എല്ലാം മൊത്തം ഒന്ന് ഇതാക്കിയിട്ട് നോക്കി ഞാൻ കഴുകി വെച്ചതാണ്. ഇതാ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതിലെന്തെങ്കിലും ഉള്ളിൽ അബദ്ധത്തിലുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഫുള്ളായി ആ ഇലയൊന്ന് തുറന്ന് നോക്കി വെക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം, ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇത് നല്ല സാധനമാണ്, നല്ല ഔഷധ ഗുണമാണ്. കർക്കിടക മാസത്തിലിത് വളരെ നല്ലൊരു ഭക്ഷണമാണ്. ഇങ്ങനെ ചെറിയതായിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അതിപ്പോൾ നമ്മൾ ചീരയൊക്കെ കട്ട് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ ഇത് ചെറുതായി കട്ട് ചെയ്യുക. കണ്ടോ, ചെറുതായിട്ട്. അതിലിടയ്ക്ക് മഴയെല്ലാം പെയ്യുന്നുണ്ട്, തമർത്ത് മഴ പെയ്യണേ. ഇവിടെ 2 ദിവസം 3 ദിവസമായിട്ട് മഴ തന്നെയാണ്. നല്ല രസമാട്ടോ അത് കട്ട് ചെയ്യാനും. കട്ട് ചെയ്യുമ്പോൾ നല്ല രസമായിട്ട് കട്ട് ചെയ്ത് വരും. കണ്ടില്ലേ? ഇതാ അപ്പോൾ ഇവിടെ ഇല നന്നായി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത്രയുണ്ട് കേട്ടോ. കുറേ കാണുമ്പോൾ കുറേ തോന്നുന്നുണ്ട്, പക്ഷേ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടായിട്ട് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. ഇനി ഈ താള് കറിയിലേക്ക് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പരിപ്പാണ്. ഇതാ പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇതാ പരിപ്പ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഒരുപാട് പരിപ്പൊന്നും വേണ്ട, വളരെ കുറച്ച് പരിപ്പ് മതി നമുക്ക് കേട്ടോ. അതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകമെല്ലാം അരയ്ക്കും. അത് അരയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പരിപ്പ് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. പരിപ്പ് വേവിച്ചിട്ട് ഇതിലേക്ക് ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പരിപ്പ് വേവിക്കാം. അപ്പോൾ ഇത്ര വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ. അധികം ഒന്നും വേണ്ട, കുറച്ച് മുളക് പൊടി ഇത്ര ഇട്ടിട്ട് ഇത് വേവട്ടെ നന്നായിട്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വേവട്ടെ കേട്ടോ. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇത് പരിപ്പ് നന്നായി വേവട്ടെ. വെന്ത് കുടഞ്ഞതിന് ശേഷം നമുക്ക് താളിടാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വേണ്ട തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാൻ ചിരകുന്നില്ല, എനിക്ക് ചിരകാനൊന്നും വല്ലാതെ ഇഷ്ടമല്ല. ഞാനിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് ചെറുതായി മുറിച്ചിട്ട് മിക്സിയിലടിക്കുക ചെയ്യാം. അപ്പോൾ നമുക്കിത് സുഖമായിട്ട് കിട്ടും. ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ തേങ്ങ വേണം. പിന്നെ ഇതിങ്ങനെ ചെറുതായി നമുക്ക് മുറിച്ചെടുക്കാം. അധികം കുറേ തേങ്ങയൊന്നും വേണ്ട, കുറച്ച് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ഇതാ ഉള്ളിയാണ്. ഒരു ഉള്ളി, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാനൊരു ഉള്ളി, ഇതിൻ്റെ പകുതി മതി കേട്ടോ. പിന്നെ വേണ്ടത് ജീരകം, കുറച്ച് ജീരകം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് അരയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കുക്കറ് പരിപ്പായിട്ടുണ്ട്. പരിപ്പ് നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താള് ഇതിലേക്ക് തട്ടാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ താള്. അത് ഇതിൽ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഒരു കുക്കറ് നിറച്ചും താളരിഞ്ഞിട്ട് താള് ഇത്രയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് വേവിച്ചതാണ്. ഇനി ജസ്റ്റ് ഇതിവിടെ ഇങ്ങനെ കിടക്കട്ടെ. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ, വെള്ളമൊന്നും ഒഴിക്കണ്ട, അള്ള വെള്ളത്തിൽ വേവട്ടെ. 2 വിസിൽ വരട്ടെ കേട്ടോ. ഇത് നമ്മൾ ഒരു കാര്യം മറന്നുപോയി, അത് ഞാൻ ഇപ്പോൾ ഇടാട്ടോ. കാരണം കുറച്ച് പുളി ഒഴിക്കണം ഇതിൽ. കാരണം ചൊറി നമുക്ക് പറഞ്ഞില്ലേ, ഇത് ചെറുതായി ഒരു ചൊറിയെന്ന്, അത് ഇല്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പുളി ഒഴിക്കുക. ഒരുപാടൊന്നും വേണ്ടതാ, ഞാൻ കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട്. പുളി വെള്ളം കേട്ടോ, ഇത്രയും പുളി വെള്ളം മതി. ഇതൊഴിച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഞാൻ വീണ്ടും തുറന്നതാ, ഒന്നും വന്നിട്ടില്ല, ഇപ്പം അടച്ചല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ തുറന്നിട്ടത് ഒന്ന് പുളി ഒഴിച്ചു കൊടുക്കണേ, അത് വിട്ടുപോയി ഞാൻ പറയാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നമ്മൾ താള് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്തു കേട്ടോ താള്, നല്ല വെന്ത് ഉടഞ്ഞതാ ഈ പരിവായിട്ടുണ്ട്. അല്ലാതായിട്ട് ഉടഞ്ഞിട്ടില്ല, അതാ എന്നാലും അല്ല. അപ്പോൾ ഇത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതാക്കി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തേങ്ങയും ഉള്ളി, ജീരകം എല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം ഇതില്ലാതെ അരച്ചതാണ് കേട്ടോ. ഒരുപാട് നമുക്ക് എന്ത് വേണ്ട, വെള്ളം വേണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരച്ചത്. ഇത് നമുക്കതിലേക്ക് ഒഴിക്കാം.
അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. വേണോ, എത്ര വേണോ വേണ്ടതെന്ന് നോക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കാം. അപ്പോൾ നന്നായി അത് അതിൽ പിടിച്ച് വരും. അതിനിടയ്ക്ക് നമുക്ക് ഉപ്പെല്ലാം ഒന്ന് നോക്കാം. നോക്കട്ടെ, ഉപ്പൊക്കെ റെഡിയാണോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ മുളകെല്ലാം വളരെ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ, മുളക് പൊടി. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ട് മുളകെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വറവിടും. നമ്മൾ കടുക് ഉലുവ എല്ലാം കൂടി വറവിടുമ്പോൾ അതിലേക്ക് ലേശം മുളക് പൊടി ഇട്ടിട്ട് വറവിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്നായിട്ടുണ്ട്. ഇത് നമ്മൾക്ക് തിളയ്ക്കരുത്, ഒരുപാട് അങ്ങോട്ട് തിളയ്ക്കരുത്. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊരു തിള വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? ചെറിയൊരു തിള വരുന്നുണ്ട്. ഇത്രയും മതി. നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇത് വറവിടാം കേട്ടോ. ഇനി നമുക്ക് താള് കറിയിൽ വറവിടാം കേട്ടോ. അതപ്പോൾ ചൂടായി കിടക്കുന്നുണ്ട് ചീനച്ചട്ടി. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, ഇതാ കുറച്ച് ഉലുവ, ശകലം ഉലുവ, പിന്നെ കുറച്ച് കരിവേപ്പില. കരിവേപ്പില കുറച്ച് കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി ഒന്ന് ആവട്ടെ, നന്നായി മൂത്ത് വരട്ടെ. ഇതിൽ നമുക്ക് ഇടണ ഉണക്കമുളക് ഒന്ന് പൊട്ടിച്ചിട്ടാൽ അതും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചെറിയൊരു രണ്ട് തണ്ട് ഉണക്കമുളക്. അപ്പോൾ അതാ ഇതിൽ രണ്ട് ഉണക്കമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നേരെ നമ്മളെ കറിയിലേക്ക് തട്ടാം.
അപ്പം നല്ല താള് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇത് നല്ല ചൂട് ചോറും കൂടി നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ഇതാ ഭയങ്കര ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഉപ്പേരി ഞാൻ ഇതിൻ്റെ ഇല വെച്ചിട്ടുള്ള ഉപ്പേരി ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ശരി.